Hi guys, welcome back to my channel Sona's Beauty World. Hi guys, എല്ലാവർക്കും സുഖല്ലേ? ഞാൻ നിങ്ങളുടെ സ്വന്തം സോന. ഞാൻ ഇന്ന് വന്നിരിക്കണത്, നിങ്ങൾക്ക് ബാക്കിൽ നിന്ന് വേലടിക്കണ്ടല്ലേ? ഓക്കെ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഹെയർ സ്റ്റൈൽ വീഡിയോ ആയിട്ടാണ്. നമ്മളുടെ ഓണം സ്പെഷ്യൽ മേക്കപ്പ് ലുക്ക് കാണാത്ത ജസ്റ്റ് ഒന്ന് പോയി കാണാം. നമ്മൾ കഴിഞ്ഞ വീഡിയോ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാവേ. അപ്പോൾ നമ്മൾ ഇന്നൊരു ഈ ഒരു ഹെയർ സ്റ്റൈൽ എങ്ങനെയാണ് ചെയ്തതെന്ന് നോക്കാൻ പോണ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ് ഈ ഒരു ഹെയർ സ്റ്റൈൽ. നമുക്ക് ഇതിന് പകരം കുറച്ച് മുല്ലപ്പൂക്കെ വെക്കാം. ബട്ട് എനിക്ക് മുല്ലപ്പൂ കിട്ടാത്തതിനാലാണ് ഗൈസ് ഞാൻ ഈ ഒരു തരം എന്താണ് ഒരു ഇതൊക്കെ ഇട്ട് വെച്ചത്. ഓക്കെ, അപ്പോൾ അത്രയൊക്കെയുള്ള അടിപൊളി ഹെയർ സ്റ്റൈലാണ്, നമുക്ക് സിമ്പിൾ ആയിട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മളുടെ ഹെയർ ഒക്കെ അടിപൊളി. അപ്പോൾ നമ്മുടെ ഫേസ് മേക്കപ്പും കാണാൻ തന്നെ ജസ്റ്റ് പോയി കാണാം. പിന്നെ ഒരു ഹെയർ സ്റ്റൈലിന്റെയൊക്കെ ഫോട്ടോ സൈഡിൽ കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ ഇട്ട് പോകാം. അപ്പോൾ വീഡിയോ ഉണ്ടോ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ഒന്ന് ക്ലിക്ക് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ വീഡിയോസ് അപ്ലോഡ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻസ് കിട്ടുകയുള്ളൂ. അതോടൊപ്പം തന്നെ ചാനൽ അപ്പോൾ തന്നെ കാണാൻ പറ്റുള്ളൂ. നമുക്ക് വീഡിയോ ഇട്ടാലേ? Yes, let's get the video.
അപ്പോൾ ഗായ്സ്, ഇത് നമ്മളുടെ ഈ ഒരു മേക്കപ്പ് വീഡിയോ കാണാത്തവരുടെ ജസ്റ്റ് ഒന്ന് പോയി കാണണേ. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് തന്നെ ഹെയർ ബാൻഡൊക്കെ ഒന്ന് മാറ്റി. അപ്പോൾ അതിനുശേഷം നമുക്ക് ഹെയർ ഒന്ന് ഇങ്ങനെ ഇരിക്കി കൊടുക്കുക. അപ്പോൾ നമുക്കിങ്ങനെ ചട ഉണ്ടാവുമല്ലോ, അതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കളയുക ആദ്യം തന്നെ. അപ്പോൾ എൻ്റെ മുടിയിൽ അതൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ട്ടോ ഞാൻ പ്ലെയിൻ ആയിട്ട് അങ്ങോട്ട് ഇരുന്നത്. നിങ്ങൾക്ക് അതൊക്കെ ഉണ്ടെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ അതൊക്കെ നോക്കണേ, എന്നിട്ട് വേണം ചെയ്യാൻ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതാ ഞാൻ ഇരിക്കൊണ്ടിരിക്കണേണ്. ഫസ്റ്റ് നമുക്ക് സൈഡ് എടുക്കാം. നിങ്ങൾക്ക് എങ്ങോട്ടാണ് സൈഡെന്ന് വെച്ചാൽ അങ്ങോട്ട് എടുക്കാം. എനിക്ക് റൈറ്റ് ആയിട്ട് ഞാൻ റൈറ്റിലോട്ടാണ് ഗൈസ് എടുത്തതുകൊണ്ട് കുറച്ച് എടുക്കാം. അത് നമുക്ക് കറക്റ്റ് ആ ലെവലാണോ ആ സൈഡും ആ ബാക്ക് സൈഡൊക്കെ ബാക്കിലോട്ടാക്കിയിട്ട് അങ്ങനെ ഒക്കെ നോക്കി നിങ്ങൾ ചെയ്യുക. ഞാൻ ഇപ്പോൾ വേഗം ഒരു ഇടി പിടിയുന്നതായോണ്ടേ എനിക്ക് അധികം പെർഫെക്ഷൻ ഒന്നും വന്നില്ല. അപ്പം നിങ്ങൾ സാവധാനം പെർഫെക്റ്റോടെയൊക്കെ ചെയ്താൽ മതിയേ. ഇങ്ങനെയാണ് നമ്മളൊരു പഫാണ് വെക്കണത് കണ്ടോ. ഇങ്ങനെ നമ്മൾ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നെ. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്തിട്ട് നിങ്ങൾക്ക് ഹെയർ അഴിച്ചിട്ടിട്ട് മുല്ലപ്പൂ ആയാലും വെക്കാം. ഞാൻ അങ്ങനെയാണ് ഓണത്തിന് വെക്കാമെന്ന് വിചാരിച്ചേക്കണത്. അപ്പോൾ ഞാൻ ഓണത്തിന് കാണിച്ചു തരാം ഞാൻ എങ്ങനെയാണ് വെക്കണേന്ന്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇങ്ങനെ എന്താണ് പഫ് വെച്ചിട്ട് മുടി അഴിച്ചിട്ടിട്ട് മുല്ലപ്പൂ വെക്കാം, അങ്ങനെയും ചെയ്യാം. അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ കാട്ടണ പോലെ ചെയ്യാം. അപ്പോൾ നിങ്ങൾ എപ്പോഴും ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, നല്ല സൂക്ഷിച്ചിതായിട്ട് എന്താണ് പതിയെ പതിയെ ചെയ്യുമ്പോൾ കണ്ടോ ഞാൻ ഇങ്ങനെ ഇതായതുകൊണ്ട് ഹെയർ ഒന്ന് താന്നൊക്കെ ഇങ്ങനെ എന്താ പറയുക പഫൊക്കെ ഒന്ന് താഴെയുണ്ട്. നിങ്ങൾ അതൊക്കെ ഒന്ന് നോക്കുക. പിന്നെ നമുക്ക് സൈഡിൽ നിന്ന് ഇങ്ങനെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് ഫ്രണ്ടിലോട്ട് കൊണ്ടുവരാം. ഫ്രണ്ടിലോട്ട് കൊണ്ടുവന്നിട്ട് നമുക്കിങ്ങനെ പിന്നി കൊടുക്കാം. നമ്മൾ 3 പിൻ ചെയ്യൂലേ അതേപോലെ പിന്നാം. ബട്ട് ഞാനിപ്പോൾ ട്വിസ്റ്റിംഗ് ആണ് ചെയ്യണത്. പക്ഷേ എനിക്ക് ട്വിസ്റ്റ് ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു ഗൈസ്, അത് മാറ്റിയിട്ട് പിന്നി. അപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ അങ്ങനെ ചെയ്താൽ മതി. പിന്നെ നിങ്ങൾ സാവധാനത്തോടെ ചെയ്യുക. ഞാൻ ഇങ്ങനെ വേഗം ഒരു നമ്മളെ മേക്കപ്പ് വീഡിയോന് കുറച്ചൊരു ടൈം ഉണ്ടാവുള്ളൂ, ആ ടൈമിൽ വേഗം എനിക്ക് ചെയ്യണം, എന്നാലേ രാത്രി ആവാറായി. അപ്പോൾ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പം അതുകൊണ്ട് നമ്മൾ വേഗം ഒന്ന് ഹെയർ സ്റ്റൈൽസ് ഒക്കെ ചെയ്തു. അപ്പോൾ നിങ്ങളൊന്ന് സാവധാനം ഇരുന്ന് ചെയ്താൽ മതിയേ. ഓക്കെ, ഇതാ നമ്മൾക്ക് ഇനിയൊരു ബുഷ് എന്തെങ്കിലും ഇടാം. അപ്പം നിങ്ങൾ ഞാൻ പറയാം പിന്നെ മതി. ഞാൻ ഇപ്പം ഇങ്ങനെ ചെയ്ത. പിന്നെ ഹമ്പൊക്കെ വെക്കുമ്പോൾ പഫ്, ഓക്കെ, പഫൊക്കെ വെക്കുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് പഫൊക്കെ കണ്ടു. ഇപ്പം എൻ്റെ ഇങ്ങനെ താന്നൊക്കെ പോയി. എന്നിട്ട് ഞാൻ പിന്നെ ഒന്ന് റെഡിയാക്കി സെറ്റാക്കി ഇതൊക്കെയാണ് പഫ്. ഓക്കെ, അപ്പം അപ്പോൾ ഇതിന് ശേഷം നമുക്ക് മുല്ലപ്പൂ വെക്കാം. ഇപ്പം എനിക്ക് മുല്ലപ്പൂ ഇട്ടാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ ഒരു പൂ ഉണ്ടല്ലോ അതാണ് വെച്ചത്. ഇതുണ്ട്, ഇതൊരു പേപ്പർ പൂവാണ്. അപ്പം ഇതാണ് ഞാൻ വെച്ചത്. അപ്പോൾ നമുക്കെന്ന് പറഞ്ഞാൽ ഈ മുടി ചുറ്റുമാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ എന്താണെന്നറിയോ ഗൈസ് ചെയ്യേണ്ടത്, ഇതിങ്ങനെ അടിയിൽ കൂടി ഇങ്ങനെ എടുക്കുക. എനിക്ക് ആ ടൈമിൽ എന്തൊക്കെയോ പറയുന്നു കണ്ടോ, നമ്മൾ ഇങ്ങനെ ഇത് നമ്മളുടെ ഒരിത് നമ്മളുടെ മുകളിൽ കണ്ടോ ഇങ്ങനെ വേണം വരാനായിട്ട്. കണ്ടോ കണ്ടോ ഇതാ ഗൈസ്, ഇങ്ങനെ വേണം. അണ്ട് നമ്മൾ ചുരുട്ടി ചുരുട്ടി അടി വരുമ്പോൾ അവിടെ ഒരു കിർക്കിളി സ്ലൈഡ് അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് കുത്താം. അതൊക്കെ നിങ്ങളുടെ ഇത്. നിങ്ങൾക്ക് മുല്ലപ്പൂ ഇങ്ങനെ വെക്കാട്ടെ ഗൈസ്. ഇപ്പം എനിക്കില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഇത് വെച്ച് വെച്ചത്. പിന്നെ ഈ ടൈമിൽ നമുക്ക് മുല്ലപ്പൂ ഒന്നും വാങ്ങാൻ പുറത്ത് തന്നെ പോകാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ എൻ്റെ കയ്യിലിരിക്കണ പൂവ് വെച്ച് നമുക്ക് ഇടാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ ഇതുണ്ട് ഇങ്ങനെ ഇട്ട് അതും ഇങ്ങനെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് ഒന്നിങ്ങനെ ചെയ്തിട്ട് അങ്ങനെ ചെയ്യാം. ബട്ട് ഞാൻ എനിക്ക് ഈർക്കിളി സ്ലൈഡ് കിട്ടാത്തതിനാൽ നമ്മൾ ചെടിപിടിയായതുകൊണ്ട് വേഗം ചെയ്തുകൊണ്ട് ഞാൻ ഒന്നും ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചില്ല. അതുകൊണ്ട് എൻ്റെ കുറച്ച് നമ്മളുടെ ഔട്ട്ഫിറ്റിൽ നമ്മൾ ഒരു ഇതിൽ ഫോട്ടോ കാണിച്ചിരുന്നല്ലോ. അപ്പോൾ അതിൽ നമ്മളുടെ എന്താ പറയുക മുല്ലപ്പൂ ഒന്ന് ജസ്റ്റ് അതിനുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ടൊക്കെ വേണം, പതിയൊക്കെ ഇരുന്ന് ചെയ്താൽ മതി. അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങൾ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്യുക. ഓക്കെ, പിന്നെന്താ ഇതാ ഇവിടെ നമ്മൾ ഇതുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ യു പിന്നുണ്ടല്ലോ അത് വെച്ചൊന്നിങ്ങനെ ഇതാക്കി വെക്കുക. ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഒന്ന് ഉള്ളിൽ ഇതാക്കി വെക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ബട്ട് കൂടുതൽ നല്ലത് ഈർക്കിളി സ്ലൈഡ് വെച്ച് ചെയ്യുന്നതാണ്. മുല്ലപ്പൂ ആകുമ്പോൾ പെർഫെക്റ്റ് ആയിട്ട് അവിടെ ഇരുന്നോളും. പിന്നെ ഈ പൂവാണ്ട് അധികം പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കില്ല, അതാണ് ഇതിലൊരു പ്രശ്നം. സിമ്പിൾ ഹെയർ സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ വെരി സിമ്പിളാണ് കണ്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക ഫ്രണ്ട് പഫിന് പകരം ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് അങ്ങനെ ആയാലും നിങ്ങൾക്ക് മതി. നിങ്ങൾക്ക് എങ്ങനെ ആയാലും ചെയ്യാം, നിങ്ങളുടെ ഒരു ഇഷ്ടം. ബട്ട് ഞാൻ ഒരു ഇത് കാണിച്ചത്. അപ്പോൾ ഗൈസ് ഇതാണ് നമ്മുടെ രണ്ട് നമ്മൾ ബാക്ക് ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പുഷ് ചെയ്ത് കൊടുക്കുക. നമ്മളുടെ ഇതാണ് ഹെയർ സ്റ്റൈൽ. ഇഷ്ടമായ ഉറപ്പായും ഒന്ന് ഇതാക്കുക, അടിപൊളിയാണ്.
ഹായ് ഗായ്സ്, നമ്മുടെ ഈ ഒരു ഹെയർ സ്റ്റൈൽ എല്ലാവരും കണ്ടെന്ന് വിചാരിക്കണം, എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഒരു അടിപൊളി ഹെയർ സ്റ്റൈലാണ്. സിമ്പിളായിട്ട് നമുക്ക് വേഗം തന്നെ നമുക്ക് ഈ ഒരു ഓണത്തിന് അന്ന് നമുക്ക് ഈ ഒരു മേക്കപ്പിലും ഇതേപോലത്തെ ഒരു പട്ടുപാടൊക്കെ ഇട്ട് മേക്കപ്പ് ഒക്കെ ചെയ്ത് ഇതേപോലത്തെ ഹെയർ സ്റ്റൈലൊക്കെ വെക്കാം. അപ്പൊ പിന്നെന്താ, അപ്പൊ അത്രയൊക്കെ ഉള്ളേ. പിന്നെ നമ്മൾ ഈ ഒരു മേക്കപ്പ് വീഡിയോ കാണാത്തവർക്ക് ഞാൻ വീണ്ടും പറയണേ, നമ്മുടെ ഈ ഒരു മേക്കപ്പ് വീഡിയോ കാണാത്തവർക്ക് ജസ്റ്റ് ഒന്ന് പോയിട്ട് അടിപൊളി വീഡിയോ, നമുക്ക് നല്ല സ്മോക്കി ഐസ് ഒക്കെ വെച്ചിട്ട് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നെ ഉണ്ടാവേ. ഓക്കെ, അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ നമുക്ക് എന്താ പറയാ, നിങ്ങൾക്ക് മുല്ലപ്പൊക്കെ ഇതിന് വെക്കാവേ. പിന്നെ ഇതിന്റെ ഫുൾ എനിക്ക് കിട്ടാതെ ഞാൻ ഇതിന്റെ സൈഡിൽ ഒരു ഫോട്ടോ കൊടുക്കാം. ഈ ഒരു സൈഡിലായിട്ട് ഞാൻ ഇതിന്റെ ഒരു ഫോട്ടോ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഡ്രസ്സും നമ്മളുടെ ഈ ഒരു ഹെയർ സ്റ്റൈലും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. അപ്പൊ പിന്നെ എന്താ, അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. നമുക്ക് അടുത്ത share, subscribe and click the bell icon also. അപ്പൊ പിന്നെ എന്താണ്, നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോ വേണോ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെയും this is Sona signing out.